ചങ്കൂറ്റമുള്ള, ഒന്നിനെയും ഭയമില്ലാത്ത, ഏതു വള്ളിയും പിടിക്കുന്ന നായകൻ. കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടി എന്തും ചെയ്യാൻ കെൽപ്പുള്ള നായകന്റെ വീരസാഹസിക കഥകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച നിരവധി മാസ് മസാല ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഇനത്തിൽപ്പെടുത്താവുന്ന ചിത്രമാണ് മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ. മമ്മൂട്ടിയുടെ ടർബോ ജോസിന് മുകളിൽ പറഞ്ഞ എല്ലാ വിശേഷണവും ചേരും, ഒന്നൊഴിച്ച്. ഒന്നിനെയും ഭയമില്ലാത്ത ആളല്ല ജോസ്. അയാൾക്ക് ഈ ലോകത്ത് ആരെയെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് അമ്മച്ചിയെ മാത്രമാണ്. ഇടവകയിലെ പെരുന്നാളിന് ടർബോ ജോസിന്റെ തല്ല് ഒരു സ്ഥിരം നേർച്ചയാണ്. സിനിമ തുടങ്ങുന്നതും ജോസിന്റെ ഇടിപുരാണങ്ങളിൽ നിന്നുമാണ്. പെരുന്നാളിന് ടർബോ ജോസിന്റെ തല്ല് ഒഴിവാക്കാൻ സ്ഥലത്തെ ചില പ്രമാണിമാർ പള്ളിയിലച്ഛൻ വഴിയും ജോസിന്റെ അമ്മ വഴിയുമൊക്കെ ചില പദ്ധതികൾ പ്ലാൻ ചെയ്തെങ്കിലും ജോസിന്റെ തല്ല് നേർച്ചയ്ക്ക് തടയിടാൻ അതിനൊന്നും സാധിക്കുന്നില്ല. പെരുന്നാൾ തല്ല് അതിന്റെ മുറയ്ക്ക് തന്നെ നടന്നു. എന്നാൽ ആ തല്ലുകൊണ്ട് ജോസ് ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെടുകയാണ്. ആ പ്രശ്നങ്ങളാവട്ടെ ഇടുക്കി തന്നെ വിട്ടുപോകേണ്ട സാഹചര്യവും ഒരുക്കുന്നു. നാട്ടിൽ നിന്ന് മുങ്ങിയ ജോസ് പൊങ്ങുന്നത് ചെന്നൈയിൽ. ചെന്നൈയിൽ എത്തിയിട്ടും പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല. ഓരോ കുരുക്കുകൾ അഴിക്കുന്തോറും പുതിയ പ്രശ്നങ്ങളിലേക്കാണ് ജോസ് എത്തിപ്പെടുന്നത്. ഇടുക്കിയുടെ ഇട്ടാവട്ടത്ത് തല്ലുണ്ടാക്കി നടന്ന ജോസിന് വിശാലമായി തല്ലുണ്ടാക്കാനുള്ള അവസരം തന്നെ ചെന്നൈ കാത്തുവച്ചിരുന്നു. ഒപ്പം ജോസ് ചിലരുടെയൊക്കെ രക്ഷക വേഷം കെട്ടേണ്ടിയും വരുന്നു. എന്നാൽ കിന്റൽ കണക്കിന് വെയിറ്റുള്ള ജോസിന്റെ ഇടി കൊണ്ടവരൊന്നും അത് വെറുതെ കൊണ്ടുപോയവരല്ല. ആ ഇടികൾക്ക് നൂറ് ശതമാനം അർഹതയുള്ളവരായിരുന്നു എന്നതാണ് സിനിമയെ എൻഗേജിങ്ങും ത്രില്ലിങ്ങുമാക്കുന്ന പ്രധാന ഘടകം. ആദ്യം മുതൽ അവസാനം വരെ കാഴ്ചക്കാരെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ആക്ഷൻ മൂവി എന്ന് ടർബോയെ വിശേഷിപ്പിക്കാം. സംവിധായകൻ വൈശാഖ് ടർബോ ജോസിനെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ പണിയെടുപ്പിച്ചിട്ടുണ്ട്. ആക്ഷൻ സീനുകളിലും കാർ ചേസിംഗ് സീനുകളിലുമെല്ലാം മമ്മൂട്ടി കസറി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. മമ്മൂട്ടിയുടെ പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് ടർബോ ജോസ് അടിവരയിടുന്നു. എഴുപത്തിമൂന്നാം വയസ്സിലും ആക്ഷൻ രംഗങ്ങളിൽ തീപ്പാറും പ്രകടനമാണ് മമ്മൂട്ടി കാഴ്ചവെക്കുന്നത്. ഒരു മാസ് മസാല പടമായിരിക്കുമ്പോഴും മമ്മൂട്ടി എന്ന നായകനിൽ മാത്രമല്ല ചിത്രം ഫോക്കസ് ചെയ്യുന്നത്. വില്ലനായി എത്തുന്ന രാജ് ബി ഷെട്ടിയുടെ വെട്രിവേൽ ഷൺമുഖസുന്ദരം, അഞ്ജന ജയപ്രകാശിന്റെ ഇന്ദുലേഖ, ബിന്ദു പണിക്കരുടെ റോസക്കുട്ടി, തെലുങ്കു നടൻ സുനിലിന്റെ ഓട്ടോ ബില്ല എല്ലാവർക്കും കഥയിൽ കൃത്യമായ സ്പേസ് നൽകിയിട്ടുണ്ട്. അപാര സ്ക്രീൻ പ്രസൻസോടെ പ്രത്യക്ഷപ്പെടുന്ന രാജ് ബി ഷെട്ടി മലയാള സിനിമ കണ്ട അടാർ വില്ലന്മാരുടെ പട്ടികയിൽ ഇടം നേടിക്കൊണ്ട് മലയാളത്തിലേക്കുള്ള തന്റെ അരങ്ങേറ്റം മികച്ചതാക്കിയിരിക്കുകയാണ്. പേരിനൊരു നായിക മാത്രമായി ഒതുങ്ങുന്നില്ല അഞ്ജനയുടെ ഇന്ദുലേഖ.
കഥാഗതിയിൽ ഏറെ പ്രാധാന്യമുണ്ട് ഈ കഥാപാത്രത്തിന്. ശബരീഷ് വർമ്മ, ദിലീഷ് പോത്തൻ, പ്രശാന്ത് അലക്സാണ്ടർ, ജോണി ആന്റണി, നിരഞ്ജന അനൂപ്, നിശാന്ത് സാഗർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മിഥുൻ മാനുവൽ ജോസാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. വെറും ഇടിപ്പടം മാത്രമല്ല ടർബോ. വളരെ പ്രസക്തമായ ചില സാമൂഹിക പ്രശ്നങ്ങളും ചിത്രം പറഞ്ഞു പോകുന്നുമുണ്ട്. ബാങ്കിംഗ് രംഗത്ത് നടക്കുന്ന വലിയൊരു സ്കാം, മന്ത്രിമാരെയും മന്ത്രിസഭയെയും ഒന്നടക്കം വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ബിഗ് ഫിഷുകൾ, അവരുടെ മോഡസ് ഓപ്പറാണ്ടി എന്നിവയെല്ലാം കഥയെ രസകരമായി മുന്നോട്ട് നയിക്കുന്ന ഘടകങ്ങളാണ്. അല്പം തമാശയും രസകരമായിട്ടുള്ള സംഭവങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുന്ന ചിത്രത്തിന്റെ ഗതി മാറ്റുന്നത് ഇന്റർവെൽ ബ്ലോക്കാണ്. അവിടെ നിന്നങ്ങോട്ട് പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് ചിത്രത്തിന്റെ പ്രയാണം. ക്രിസ്റ്റോ സേവ്യറുടെ മ്യൂസിക്കാണ് ചിത്രത്തിന് ജീവൻ സമ്മാനിക്കുന്ന മറ്റൊരു ഘടകം. കഥയുടെ പിരിമുറുക്കവും വില്ലന്റെ എൻട്രിയുമൊക്കെ കൃത്യമായി ഫീൽ ചെയ്യിപ്പിക്കാൻ പശ്ചാത്തല സംഗീതത്തിന് കഴിയുന്നുമുണ്ട്. വിഷ്ണു ശർമ്മയുടെ സിനിമാറ്റോഗ്രാഫിയും ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും ചിത്രത്തിന്റെ പ്ലസ് പോയിന്റുകളാണ്. ഫൈറ്റും ക്ലൈമാക്സ് സീനിലെ ചേസിങ്ങും ഒക്കെ അതിന്റെ തീവ്രതയോടെ തന്നെ കാഴ്ചക്കാർക്ക് മുന്നിലെത്തുന്നു. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലൊരുങ്ങുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. നൻപകൽ നേരത്തെ മയക്കവും റോഷാക്കും കാതലും കണ്ണൂർ സ്ക്വാഡും മാത്രമല്ല, ഈ സൈസ് പടവും ഇവിടെ പോവുമെന്ന് മമ്മൂട്ടി കമ്പനി തെളിയിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി ആരാധകർക്കായി വൈശാഖ് ഒരുക്കിയ തെറ്റില്ലാത്ത കഥയുള്ളൊരു അസൽ ഇടിപ്പടമാണ് ടർബോ. മാസ് ആക്ഷൻ ചിത്രങ്ങളുടെ ആരാധകർക്ക് ധൈര്യമായി ടിക്കറ്റ് എടുക്കാം.